മദ്രസ ഗൈഡിൻ്റെ ചോദ്യപേപ്പർ പരിശോധന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയിൽ നാലാം ക്ലാസ്സിലെ താരീഖിൽ വന്ന ചോദ്യപേപ്പറാണ്. നമുക്ക് വിശദമായി പരിശോധിച്ച് നോക്കാം. ആദ്യമായി വന്നത് യോജിച്ചവ ചേർക്കാം എന്ന ചോദ്യമാണ്. ഒരുപാട് കാര്യങ്ങൾ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുമായി യോജിച്ച കാര്യങ്ങൾ ആ ചോദ്യങ്ങൾക്ക് നേരെ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം മലഞ്ചെരുവിൽ താമസമാക്കി. എത്ര സമയത്താണ് താമസമാക്കിയത് എന്ന് ആ ബ്രാക്കറ്റിലുണ്ട്. എത്രയായിരുന്നു? 3 വർഷക്കാലാണല്ലേ. നാലാമത്തെ പാഠത്തിൽ പറഞ്ഞതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിന് നിസ്സഹകരണം ഏർപ്പെടുത്തിയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഒരു മലഞ്ചെരുവിൽ താമസമാക്കിയില്ലേ, അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അതിൽ രണ്ടാമത്തെ ചോദ്യം ആമുൽ ഹുസ്ന്, ദുഃഖവർഷം അല്ലേ. ദുഃഖവർഷം എന്ന് പറഞ്ഞത് ഏത് വർഷത്തെക്കുറിച്ചാണെന്ന് ബ്രാക്കറ്റ് ഉണ്ട്. അത് നമ്മൾ ഓർത്തെടുത്ത് എഴുതാണ് വേണ്ടത്. നാലാമത്തെ പാഠത്തിൽ തന്നെ പറഞ്ഞ പാഠമാണ് അല്ലേ, നുബുവത്തിൻ്റെ 10-ാം വർഷം അല്ലേ. എന്തായിരുന്നു ദുഃഖവർഷം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? അതൊക്കെ നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് പരീക്ഷ വളരെ ഈസി ആവും കേട്ടോ. അബൂ താലിബിൻ്റെ മരണത്തിൻ്റെ 3-ാം ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ഖദീജ റളിയല്ലാഹു അൻഹായും വഫാത്തായില്ലേ. അവർ രണ്ടുപേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വളരെ താങ്ങും തണലുമായിരുന്നു അല്ലേ. അപ്പോൾ അവർ രണ്ടുപേരും വഫാത്തായ വർഷത്തിന് എന്ത് പറയും? ഹാമുൽ ഹുസ്ന് അഥവാ ദുഃഖവർഷം എന്ന് പറയില്ലേ. അപ്പോൾ അതെത്ര ഏത് വർഷമാണ്? നുബുവത്തിൻ്റെ 10-ാം വർഷമായിരുന്നു അതില്ലേ. അപ്പോൾ ആ കാര്യം നമ്മൾ ഇനി മറക്കരുത്, കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കട്ടോ. ഇനി അടുത്ത ചോദ്യമുള്ളത് എത്യോപ്യൻ രാജാവ് ആരാണ് എന്നുള്ളതാണ്. അത് നമ്മുടെ മൂന്നാമത്തെ പാഠത്തിൽ പറയുന്നൊരു കാര്യമാണ്. എത്യോപ്യൻ രാജാവ് നജ്ജാഷി എന്നാണല്ലേ, നജ്ജാഷി എന്നാണ് പറഞ്ഞിട്ടുണ്ടല്ലേ. നജ്ജാഷിയാണ് എത്യോപ്യൻ രാജാവ്. അടുത്ത ചോദ്യമുള്ളത് അബൂലഹബ് പറഞ്ഞു. എന്താ പറഞ്ഞത്? ബ്രാക്കറ്റിൽ ആ പറഞ്ഞ ഭാഗം കൊടുത്തിട്ടുണ്ട്. തബ്ബൽ ലക്ക എന്ന് പറഞ്ഞു അല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരെയും വിളിച്ചു കൂട്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് അബൂ താലിബ് ഇതിനാണോ നീ ഞങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടിയതെന്ന് ചോദിച്ചിട്ടുണ്ട്. തബ്ബൽ ലക്ക എന്ന് പറയുന്നുണ്ടല്ലേ, അതാണത് കേട്ടോ. അടുത്ത ചോദ്യമുള്ളത് എത്യോപ്യ എന്താണ്? എത്യോപ്യ എന്ന് പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് എന്താണ് ബ്രാക്കറ്റിലുള്ളത്? നമ്മളെ ചോദ്യത്തിലൊക്കെ ഉള്ള ഭാഗത്ത് തദ്രീബാത്തിൻ്റെ ഭാഗത്ത് എത്യോപ്യ എന്നതിന് നേരെ ഹബിഷ എന്നുണ്ടായിരുന്നു അല്ലേ. ഹബിഷ എന്നതും എത്യോപ്യ എന്ന് പറഞ്ഞതൊക്കെ ഒരേ സ്ഥലമാണ്. അപ്പോൾ ഹബിഷ എന്ന ബ്രാക്കറ്റുണ്ട്. അപ്പോൾ ഹബിഷ എന്നതാണ് എത്യോപ്യയുമായിട്ട് യോജിച്ചത്. അപ്പോൾ ഹബിഷ എന്നാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്.
ഇനി അടുത്ത ചോദ്യം വരുന്നത് അബൂ താലിബിൻ്റെ മരണത്തിൻ്റെ മൂന്നാം ദിവസം ഡാഷ് എന്തായിരുന്നു? നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്തായില്ലേ. അപ്പോൾ അത് ആമുൽ ഹുസ്നി ദുഃഖവർഷം എന്നൊക്കെ പറയണത് അതിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതേ സംഭവം തന്നെയാണ് കേട്ടോ. ഇനി അതിൽ രണ്ടാമത്തെ ചോദ്യം വരുന്നത് പൂർത്തിയാക്കാം എന്ന രൂപത്തിലുള്ള ചോദ്യമാണ്. പാഠഭാഗത്തിലുള്ള ചില ഭാഗം കൂടെ കൊടുത്തിട്ടുണ്ടാവും, ബാക്കി ഭാഗം നമ്മൾ പൂർത്തിയാക്കി കൊടുക്കണം. നമുക്ക് വായിച്ചു നോക്കാം. ഒന്നാമത്തേത് ഖദീജ ബീവിയും അബൂ താലിബും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് താങ്ങും ഡാഷ്. നാലാമത്തെ പാഠത്തിൽ പറഞ്ഞ കാര്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താങ്ങും തണലുമായിരുന്നു എന്ന് പറഞ്ഞത് അല്ലേ. അപ്പോൾ തണലുമായിരുന്നു എന്ന് അവിടെ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം വരുന്നത് പുരുഷന്മാരിൽ നിന്ന് ആദ്യം ഇസ്ലാമിലേക്ക് വന്ന ആൾ ആരാണ് എന്നാണ് ചോദ്യം. അത് ഒന്നാമത്തെ പാഠത്തിൽ പറഞ്ഞതാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് പുരുഷന്മാരിൽ നിന്ന് ആദ്യമായിട്ട് ഇസ്ലാമിലേക്ക് വന്നത് അല്ലേ. അതിൽ രണ്ടാമത്തെ ചോദ്യം വരുന്നത്, മൂന്നാമത്തെ ചോദ്യം വരുന്നത് കുട്ടികളിൽ നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ചതാരാ? അലി റളിയല്ലാഹു അൻഹു ആണല്ലേ. അതും ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പറഞ്ഞതാണ്. അതും അലി റളിയല്ലാഹു അൻഹു ഏത് വയസ്സിലാണ് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. 10-ാം വയസ്സാണല്ലേ. 10-ാം വയസ്സിലായിരുന്നു അലി റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. ഇനി അതിൽ നാലാമത്തെ ചോദ്യം വരുന്നത് സ്ത്രീകളിൽ നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ചതാരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി ഖദീജ റളിയല്ലാഹു അൻഹു ആണല്ലേ. അതൊക്കെ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പറയുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അതുപോലെ അടിമമോചനം ലഭിച്ചവരിൽ നിന്ന് സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ആണ് ആദ്യമായിട്ട് ഇസ്ലാം സ്വീകരിച്ചത്. അതും ഒന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനി അതിലെ മൂന്നാമത്തെ ചോദ്യം വരുന്നത് ഉത്തരം എഴുതാം എന്ന രൂപത്തിലുള്ള ചോദ്യമാണ്. താഴെ പറയുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം എഴുതാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തെ ദ്രോഹിക്കൽ വർദ്ധിക്കാൻ കാരണം എന്തായിരുന്നു? ഒരു വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തെ അവർ ദ്രോഹിക്കൽ കുറച്ചധികം ആയിരുന്നു. അത് എപ്പോഴായിരുന്നു എന്നാണ് ചോദ്യം. എപ്പോഴായിരുന്നു? അബൂ താലിബിൻ്റെ മരണത്തോടെ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൂർവാധികം ശക്തിയോടെ ദ്രോഹിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ഒരിക്കൽ നബി തങ്ങളെ വീട്ടിലേക്ക് വരികയായിരുന്നു. അപ്പം ശത്രുക്കൾ അവിടെ ശിരസിലേക്ക് മണ്ണ് വാരിയിട്ട സംഭവമൊക്കെ പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതിൽ രണ്ടാമത്തെ ചോദ്യം വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികൾക്ക് ഹബശയിലേക്ക് ഹിജ്റ പോകാൻ അനുവാദം നൽകിയത് എപ്പോഴാണെന്നാണ്. ഖുറൈശികൾ ഇങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തിട്ടുണ്ട്? ഹബശയിലേക്ക് പോകാൻ പറഞ്ഞിരുന്നില്ല. അതെപ്പോഴായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മക്കയിൽ മുസ്ലിങ്ങളുടെ ജീവിതം ദുസ്സഹമായപ്പോൾ അവർക്ക് ഹിജ്റ പോകാൻ അനുവാദം നൽകി എന്ന് പറഞ്ഞിട്ടില്ലേ. അങ്ങനെ രണ്ട് പ്രാവശ്യം ഹിജ്റ പോയിട്ടുണ്ട്. ആദ്യം ഒരു പ്രാവശ്യം പോയി, പിന്നീട് ഒരു പ്രാവശ്യമൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പാട്ടിൽ നിന്ന് മനസ്സിലാക്കി വെക്കണം കേട്ടോ. അപ്പോൾ എപ്പോഴാണ് പോയത്? മക്കയിൽ മുസ്ലിങ്ങളുടെ ജീവിതം ദുസ്സഹമായപ്പോൾ കേട്ടോ.
ഇനി അതിൽ മൂന്നാമത്തെ ചോദ്യം, പരസ്യപ്രബോധനം തുടങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബികളെയും ഖുറൈശികൾ എന്തു ചെയ്തു? എന്താണ്? പ്രയാസപ്പെടുത്താനും ദ്രോഹിക്കാനും തുടങ്ങിന്നില്ലേ? രണ്ടാമത്തെ പാഠത്തിലുണ്ടായിരുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരസ്യമായ പ്രബോധനം തുടങ്ങിയ സമയത്ത് എന്ത് ചെയ്തു? അവർ ഖുറൈശികൾ നബി തങ്ങളെ സ്വഹാബികളെയൊക്കെ പ്രയാസപ്പെടുത്താനൊക്കെ തുടങ്ങി. ഇനി അടുത്ത ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ തുടങ്ങി എപ്പോഴാണ്? ഒന്നാമത്തെ പാഠത്തിൽ പറഞ്ഞ കാര്യമാണ്, നുബുവത്ത് ലഭിച്ചതിനെ തുടർന്നല്ലേ. നുബുവത്ത് എന്ന് പറഞ്ഞാൽ നബിയായ അല്ലേ, നബിയായതിനെ തുടർന്ന് പിന്നെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനൊക്കെ തുടങ്ങി അല്ലേ. അപ്പം അതാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇനി അടുത്ത ചോദ്യം വരുന്നത് വ്യക്തമാക്കാം എന്നുള്ള ചോദ്യമാണ്. അതിൽ ശേഷം പറയുന്ന കാര്യങ്ങൾ വ്യക്തമാക്കി എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, ഹബശയിലേക്കുള്ള ആദ്യ ഹിജ്റയിൽ എത്ര പേരുണ്ടായിരുന്നു? നേരത്തെ നമ്മൾ പറഞ്ഞു 2 പ്രാവശ്യം ഹിജ്റ പോയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. അതിൽ ഒന്നാമത്തെ പ്രാവശ്യം ഹിജ്റ പോയ സമയത്ത് എത്ര ആൾക്കാരുണ്ടായിരുന്നത്? 10 പുരുഷന്മാരും 4 സ്ത്രീകളും അല്ലേ. മൂന്നാമത്തെ പാഠത്തിൽ പറഞ്ഞ കാര്യമാണ്, 10 പുരുഷന്മാരും 4 സ്ത്രീകളും. അതൊന്നും ഇനി മറക്കരുത് കേട്ടോ, ഓർമ്മയിൽ വെക്കണം. അതിലെ അടുത്ത ചോദ്യം, ഹബശയിലേക്ക് രണ്ടാമത് ഹിജ്റ പോയപ്പോൾ എത്ര പേരുണ്ടായിരുന്നു? അത് 53 പുരുഷന്മാരും 18 സ്ത്രീകളാണല്ലേ. മൂന്നാമത്തെ പാഠത്തിൽ നിന്ന് വന്ന ചോദ്യമാണ്. ആ പാഠമൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചാൽ വളരെ ഈസിയായിട്ട് ഉത്തരങ്ങൾ എഴുതാൻ കഴിയും കേട്ടോ. ഇനി അടുത്ത ചോദ്യം വരുന്നത്, അലി റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ അംഗമാകുമ്പോഴുള്ള പ്രായം എത്രയാണെന്ന്. നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലേ, എത്രയായിരുന്നു? 10 വയസ്സാണ് പ്രായം അല്ലേ, 10 വയസ്സ്. അതൊക്കെ ഒന്നാമത്തെ പാഠത്തിലുള്ള ചോദ്യമാണ് കേട്ടോ. ഇനി ഏഴാമത്തെ ചോദ്യം പൂരിപ്പിക്കാമെന്നുള്ള ചോദ്യമാണ്. എന്താണ്? ഒരു ചോദ്യമാണ് അതിലുള്ളത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഡാഷ് വരികയായിരുന്നു. അപ്പോൾ ഡാഷ് അവിടത്തെ ഡാഷ് മണ്ണ് വാരി എറിയുകയുണ്ടായി. എല്ലാം ഡാഷ് വേണ്ടി സഹിച്ചു. നേരത്തെ നമ്മൾ പറഞ്ഞ സംഭവമാണതില്ലേ. എന്തായിരുന്നു? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലേക്ക് വരികയായിരുന്നു. അപ്പോൾ ശത്രുക്കൾ അവിടുത്തെ ശിരസിലേക്ക് മണ്ണ് വാരിയിടുകയുണ്ടായി. എല്ലാം ദീനുൽ ഇസ്ലാമിന് വേണ്ടി സഹിച്ചു. അപ്പം ഇത്രയും കാര്യമാണ് കഴിഞ്ഞ വർഷത്തെ താരീഖിൽ ചോദിച്ച ചോദ്യങ്ങൾ. നമ്മൾ ഈ രൂപത്തിൽ ചോദ്യപേപ്പറുകളൊക്കെ പരിശോധിച്ചുകൊണ്ട് പാഠം പഠിക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് പരീക്ഷ നേരിടാൻ കഴിയും. അപ്പം ഈ വീഡിയോയുടെ താഴെ ഇനിയും ഒരുപാട് ചോദ്യപേപ്പറുകൾ ഉണ്ടാകും. അവയൊക്കെ പരിശോധിച്ച് നോക്കിയിട്ട് നല്ല രൂപത്തിൽ പ്രാക്ടീസ് ചെയ്ത് പരീക്ഷയ്ക്ക് പോവുകയാണെങ്കിൽ നല്ല രൂപത്തിൽ മാർക്ക് വാങ്ങാൻ കഴിയും. എല്ലാവരും നല്ല രൂപത്തിൽ മാർക്ക് വാങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.